ഹായ്, rooha liya കേട്ടോ. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, ജോർജറ്റിൽ ഷിഫ്ലി വർക്ക് വരുന്ന മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. ഇതിനൊരുപാട് ഡിമാൻഡ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് കളർ വരുന്നത് ഇതുപോലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയാണ് ഇതിൽ പെയർ ചെയ്യുന്നത്. 2.5 മീറ്റേഴ്സാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ദുപ്പട്ട വരുന്നത് 2.25 മീറ്ററാണ്. ഇതിൽ സെയിം കളർ തന്നെ വരുന്ന ക്രേപ്പിൻ്റെ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. ഇതുപോലെയാണ് ഓൾ ഓവർ ബോഡി. ഇതുപോലെ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. നല്ല സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ആയിരിക്കും കേട്ടോ. നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടന്നോളും. ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. ടു സൈഡ് സ്കാലപ്ഡ് ദുപ്പട്ടയാണ്. ഓൾ ഓവർ ദുപ്പട്ട അതുപോലെ ഡിജിറ്റൽ പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ക്രേപ്പിൻ്റെ ലൈനിങ്ങും ബോട്ടും അറ്റാച്ച്ഡ് ആണ്. 899 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് lavender ഷെയ്ഡാണ്. ഈ കളർ ഒരുപാട് പേരുടെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ്. ഇങ്ങനെയാണ് വരിക. ഓൾ ഓവർ ദുപ്പട്ട അതുപോലെ ഡിജിറ്റൽ പ്രിൻറ്റിൽ ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്കും പോയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ടോപ്പിലും ഫുൾ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. 2.5 മീറ്റേഴ്സാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. സെയിം കളർ തന്നെ വരുന്ന ക്രേപ്പിൻ്റെ ബോട്ടം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു പീച്ച് കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ എല്ലാതും. ഏതെടുക്കണം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. 899 മാത്രമാണ് പ്രൈസ് വരുന്നത്. അതുപോലെ ഫ്രീ ഷിപ്പിംഗുമാണ്. ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ നിങ്ങൾ കൊടുക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇതിൽ ബോട്ടം ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു റെയർ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇങ്ങനെ ഫുള്ള് ടോപ്പിൽ ഫുള്ള് ഇതുപോലെ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. അതുപോലെ ദുപ്പട്ട ടു സൈഡ് സ്കാലപ്പ് ദുപ്പട്ടയും അതുപോലെ ഡിജിറ്റൽ പ്രിൻറ്റ് ഫ്ലവേഴ്സും ത്രെഡ് വർക്കും എല്ലാം പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ വരാം. ഇതുപോലെ വരും. 2.5 മീറ്റേഴ്സാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത്ത് വരുന്നത് 2.25 മീറ്ററാണ്. ഇങ്ങനെയാണ് ഓൾ ഓവർ ലുക്ക് വരുന്നത്. സെയിം കളർ തന്നെ വരുന്ന ക്രേപ്പിൻ്റെ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് വരുന്ന ഒരു ഡാർക്ക് ചിക്കു ഷെയ്ഡാണ്. ലൈറ്റ് കളറല്ല കേട്ടോ, നല്ല ഡാർക്ക് ചിക്കു ഷെയ്ഡാണ്. റെയർ ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കളറാണിത്. ഈ കളർ കൊണ്ടുവരുമ്പോൾ ഒരുപാട് എൻക്വയറീസ് ഈ കളറിന് നമുക്ക് ഉണ്ടാവാറുണ്ട്. അത്രയും നല്ലൊരു ഡാർക്ക് ചിക്കു ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ ഓരോ കളേഴ്സിനും പ്രത്യേകതരം ഭംഗിയാണ്. ഇങ്ങനെയാണ് കേട്ടോ ഓൾ ഓവർ ലുക്ക് വരുന്നത്. സെയിം കളർ തന്നെ വരുന്ന ക്രേപ്പിൻ്റെ ബോട്ടം ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ബ്ലൂവും ഗ്രേയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് കേട്ടോ പർച്ചേസ് ചെയ്യേണ്ടത്. അതുപോലെ നിങ്ങൾ കമൻറ്റ് ഇടാനൊന്നും മടിക്കരുത്. നിങ്ങൾക്ക് മെറ്റീരിയൽസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നല്ല നല്ല കമൻസൊക്കെ ഇടാം. നമുക്ക് വഴിയെ കൂടുതൽ ഓഫേഴ്സും അതുപോലെ ഗിവ് അവേയും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ കമൻറ്റിനൊന്നും ഒരു ക്ഷാമവും വരുത്തണ്ട. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ് നിങ്ങൾക്ക് മുമ്പിൽ ഓരോ ദിവസവും rooha liyaയിൽ കൊണ്ടുവരുന്നത്. അതും നല്ല അഫോർഡബിൾ പ്രൈസിൽ. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തിടണേ. ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പോൾ thank you so much.